കണ്ണൂർ കോർപ്പറേഷനിൽ വിമതർ ഉറച്ചു തന്നെ. പയ്യാമ്പലത്തും ആദികടലായിലും വാരത്തും UDFന് വിമതർ മത്സര രംഗത്തുണ്ട്. താളിക്കാവിൽ CPM rebel പത്രിക പിൻവലിച്ചു. 12 ഇടത്ത് PK രാഗേഷിന്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതിയും മത്സരിക്കുന്നുണ്ട്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, PK Ragesh നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതിയെ കൂടാതെ വിമതരും UDFന് വലിയ ഭീഷണി ഉയർത്തുകയാണ് കോർപ്പറേഷനിൽ. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, വലിയ ഭീഷണി തന്നെയാണ് UDF നേരിടുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതോടെ മത്സര ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ ശക്തമായ 3 റിബലുകളാണ് ഇപ്പോൾ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്. UDFന് അധികാരം ലഭിച്ചാൽ മേയറും ഡെപ്യൂട്ടി മേയറും ആകും എന്ന് കരുതുന്ന സ്ഥാനാർത്ഥികൾക്ക് വരെ റിബൽ ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അഡ്വക്കേറ്റ് P Indira, KP Thahir, Rijil Makkutty എന്നിവരാണ് പ്രമുഖരായ 3 നേതാക്കൾ. ആ 3 നേതാക്കൾക്കും, ഈ മത്സരരംഗത്തുള്ള 3 നേതാക്കൾക്കും ഈ റിബൽ ഭീഷണി ഉണ്ട്. ഇന്ദിര മത്സരിക്കുന്ന പയ്യാമ്പലത്ത് ഈ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തക KM ബിന്ദുവാണ് റിബലായി മത്സരരംഗത്തുള്ളത്. ബിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കും എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ബിന്ദുവിനെ മാറ്റുകയും ഈ പി ഇന്ദിരയെ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ ബിന്ദുവിനെ മത്സരരംഗത്ത് നിന്ന് പിന്മാറ്റാൻ നേതൃത്വം പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി വരെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സജീവമായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ബിന്ദു പിന്മാറാൻ തയ്യാറായില്ല. ബിന്ദുവിന് PK Ragesh വിഭാഗത്തിന്റെ പിന്തുണ കൂടിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ റിബൽ ഭീഷണി ഏതെങ്കിലും തരത്തിൽ തന്റെ വിജയത്തെ ബാധിക്കും എന്ന് കരുതുന്നില്ല എന്നാണ് ഈ പയ്യാമ്പലത്തെ UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി ഇന്ദിര വ്യക്തമാക്കുന്നത്. പയ്യാമ്പലം ഉറച്ച UDFന്റെ കോട്ടയാണെന്നും അത് ഒരു തരത്തിലും തകരില്ല എന്നുമാണ് അഡ്വക്കേറ്റ് പി ഇന്ദിര വ്യക്തമാക്കുന്നത്. ഈ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KP Thahir മത്സരിക്കുന്ന വാരത്ത് ഈ തക്കാളിപ്പീടിക ഭാഗത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്നെയാണ് ഈ വിമത ഭീഷണി ഉയർത്തിക്കൊണ്ട് രംഗത്തുള്ളത്. പ്രാദേശിക വാദം ഉയർത്തിയാണ് ഇവിടെ ലീഗ് മത്സരരംഗത്ത് സജീവമായി തന്നെ നിൽക്കുന്നത്. പത്രിക പിൻവലിക്കാനുള്ള അവസാന നിമിഷം വരെ ഈ സ്ഥാനാർത്ഥിയെ മത്സരരംഗത്ത് നിന്നും പിന്മാറ്റാനുള്ള ശ്രമം മുസ്ലിം ലീഗ് നേതൃത്വം നടത്തിയിരുന്നുവെങ്കിലും അത് വിജയിച്ചില്ല. വാരൻ ഡിവിഷന് പുറത്ത് നിന്നുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കേണ്ട എന്ന ഒരു നിലപാടാണ് തുടക്കം മുതൽ തന്നെ ഈ ശാഖ മുസ്ലിം ലീഗ് പ്രവർത്തകർ എടുത്തത്. KP താഹിറിനെ ജില്ലാ നേതൃത്വം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഈ ശാഖ ഭാരവാഹിയായിരുന്ന റീസ് അസ്ഹദി ഈ മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ഈ നാമനിർദ്ദേശ പത്രിക നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ലീഗിനെ കോർപ്പറേഷനിൽ നയിക്കാൻ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് തന്നെ ഒരാൾ വേണം എന്ന് പാർട്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ വൈസ് പ്രസിഡന്റായ KP താഹിറിനെ സ്ഥാനാർത്ഥിയാക്കാൻ നേതൃത്വം പാർലമെന്ററി ബോർഡ് തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വാരത്ത് താഹിർ ജയിക്കുകയും UDF അധികാരത്തിൽ വരികയും ചെയ്താൽ ഡെപ്യൂട്ടി മേയറായി പരിഗണിക്കുന്നതും KP താഹിറിനെയാണ്. മറ്റൊരു ശ്രദ്ധേയമായ റിബൽ പോരാട്ടം ആദികടലായിലാണ് നടക്കുന്നത്. അവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് റിജിൽ മാക്കുറ്റിയാണ്. റിജിൽ മാക്കുറ്റി അവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ആ ഡിവിഷനുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ മാധ്യമ ശ്രദ്ധയടക്കം കിട്ടുന്ന ഒരു രീതിയിലേക്ക്, കാരണം പ്രധാനപ്പെട്ട ഒരു നേതാവ് അവിടെ മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ ഒരു ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഡിവിഷനായി ആദികടലായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ 2 വട്ടവും LDF വിജയിച്ച ഡിവിഷൻ കൂടിയാണ്. അപ്പോൾ ആ ഡിവിഷൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റിജിൽ മാക്കുറ്റി അവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നത്. അവിടെ പ്രാദേശിക ലീഗ് നേതാവ് V Muhammad അലിയാണ് മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത്. ശാഖ ഭാരവാഹി ഈ ആദികടലായിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട അവിടുത്തെ ശാഖാ കമ്മിറ്റി അതിശക്തമായി തന്നെ അവിടെ ലീഗ് മത്സരിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ലീഗിന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം ഈ ആദികടലായുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് ലീഗിന്റെ ചർച്ചകൾക്കൊന്നും ഒരു പരിഗണന കിട്ടാത്ത വിധത്തിൽ അവിടെ സീറ്റ് ലീഗിന് തന്നെ കൊടുത്തു എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോൾ ലീഗ് ഉയർത്തുന്നത്. ലീഗിന്റെ പിന്തുണ ഒന്നടങ്കം തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും നേതൃത്വം ആവശ്യപ്പെട്ടിട്ടും പത്രിക പിൻവലിക്കാത്തത് ഈ പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്താണെന്നുമാണ് ഈ വി മുഹമ്മദ് അലി ഇന്ന് നമ്മളോട് പറഞ്ഞത്. ഈ 3 റിബലുകളും ശക്തരാണ് എന്നത് UDFന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഈ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനത്തിൽ വലിയ തർക്കം നിലനിന്നിരുന്നു ഇത്തവണ. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഈ റിബലിന്റെ സാന്നിധ്യം എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ CPM-ന് പ്രത്യേകിച്ച് CPM-ന് ആശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ താളിക്കാവിൽ LDF-ലെ OK വിനീഷിനും റിബൽ ഭീഷണി ഉണ്ടായിരുന്നു. ലോക്കൽ കമ്മിറ്റി അംഗമായ M Prakashan പത്രിക നൽകുകയും ചെയ്തിരുന്നു. ആ പത്രിക ഇന്ന് പിൻവലിച്ചിട്ടുണ്ട്. LDF-ന് അത് വലിയ ആശ്വാസമാണ്. പള്ളിപ്പുറത്ത് കോൺഗ്രസിലെ PA ഹരിയും പത്രിക നൽകിയിട്ടുണ്ട്. അവിടെ മുസ്ലിം ലീഗിനെതിരെ ആ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുത്തതിനെതിരെ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് PA Hari പത്രിക നൽകിയിരുന്നത്. അത് നേതൃത്വം ഇടപെട്ട് PA ഹരിയെ കൊണ്ട് പത്രിക പിൻവലിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UDF-ന് ആശ്വാസം നൽകുന്ന മറ്റൊരു കാര്യം ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ്. ജില്ലാ പഞ്ചായത്ത് നടുവിൽ ഡിവിഷനെ ചൊല്ലി വലിയ തർക്കമാണ് കോൺഗ്രസ് നടക്കുന്നത്. വലിയൊരു ഗ്രൂപ്പ് പോര് തന്നെ ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എ ഗ്രൂപ്പിനെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ജോഷി കണ്ടത്തൽ തന്നെ പത്രിക നൽകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഈ ഡിവിഷന് പുറത്തുള്ള ജോജി വർഗീസിനെ സ്ഥാനാർത്ഥിയാക്കിയത് പ്രതിഷേധിച്ചാണ് ജോഷി കണ്ടത്തൽ അവിടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പത്രിക നൽകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. DCC president advocate Martin George ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ജോഷി കണ്ടത്തലിനെ കൊണ്ട് ഈ പത്രിക പിൻവലിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ UDF-ന് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കണ്ണൂർ കോർപ്പറേഷനിലേക്ക് വന്നാൽ PK രാഗേഷിന്റെ ഒരു സാന്നിധ്യം അത് 12 ഇടത്ത് പി കെ രാഗേഷിന്റെ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതിയും മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ഫലത്തിൽ ഇതും യുഡിഎഫിനാണ് വലിയ തലവേദന സൃഷ്ടിക്കുക എന്ന കാര്യം തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു റിബൽ ഭീഷണി എന്ന തരത്തിൽ തന്നെ അതും നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ വലിയ തോതിലുള്ള റിബൽ ഭീഷണി കണ്ണൂർ കോർപ്പറേഷനിൽ യുഡിഎഫ് നേരിടുന്നു എന്നുള്ളതാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ ഈ മത്സര ചിത്രം വ്യക്തമാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അർജുൻ.